സൈനസൈറ്റിസിനെ കുറിച്ച് മോസ്റ്റ് കോമൺ ആയിട്ട് ആൾക്കാർക്ക് ഉണ്ടാവുന്ന ചില തെറ്റിദ്ധാരണകൾ എന്താണെന്ന് നോക്കാം. ഇത് സാധാ ജലദോഷമല്ലേ, അങ്ങോട്ട് മാറിക്കോളും. ഇല്ല, സൈനസൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുള്ള സൈനസ് അറകൾക്കുണ്ടാവുന്ന ഇൻഫെക്ഷനാണ്. മിക്ക കേസുകളിലും അത് തന്നെത്താനെ മാറണമെന്നില്ല. സൈനസൈറ്റിസിന് മെഡിസിൻസ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അതും തെറ്റായ ഒരു ധാരണയാണ്. ലക്ഷണങ്ങൾ 10 ദിവസങ്ങൾക്കധികം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് കുറച്ച് കുറവ് വന്നു, വീണ്ടും സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യാണ് എന്നുണ്ടെങ്കിലും, പനി, അസഹ്യമായ തലവേദന ഇതുപോലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറെ കാണേണ്ടതും മെഡിസിൻസ് എടുക്കേണ്ടതും അത്യാവശ്യമാണ്. സൈനസൈറ്റിസ് പകരും? ഇല്ല. sinusitis എന്ന് പറയുന്നത് സൈനസ് ഇൻഫെക്ഷൻസ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഇതൊരു പകർച്ചവ്യാധിയല്ല. എന്നാൽ ഇയാൾക്ക് കോമൺ കോൾഡ് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കോമൺ കോൾഡ് മാത്രമേ സ്പ്രെഡ് ആവുള്ളൂ. sinusitis ഒരിക്കലും ഒരാളിൽ നിന്ന് വേറൊരാൾക്ക് പകരില്ല. ലാസ്റ്റ് വൺ, നമ്മൾ ഈ നേത്തി പോട്ട് ടെക്നിക്സ് ചെയ്യുന്നതും ആവി പിടിക്കുന്നതും ഒക്കെ ഡേഞ്ചറസ് ആണ് എന്നുള്ളത്. അല്ല, അക്യൂട്ട് ആയിട്ടുള്ള സൈനസ് ഇൻഫെക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ആവി പിടിക്കുന്നത് കൊണ്ടും നെയ്സൽ ഇറിഗേഷൻ ചെയ്യുന്നത് കൊണ്ടൊക്കെ സിംറ്റംസിന് കുറച്ച് റിലീഫ് ഉണ്ടാവും. എന്നാൽ ഇത് ചെയ്തിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മെഡിസിൻസ് ഒന്നും യൂസ് ചെയ്ത് ആവി പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാ നോർമൽ ആവി പിടിച്ചാൽ മതി. ഇതുപോലെ വേറെ എന്തെങ്കിലും മിത്തുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ.